So what I am saying is, you are cruel in this. You have to be sympathetic in this, sir. This uh, uh, legislation, you are killing, ruthlessly killing the system, the work system. I urge upon you, I urge upon you to prevail wisdom. You must think about that. Don't poison this country in a different way. That is what you are doing. Your intention is to spoil this country's communal, uh, I mean, Hindu-Muslim unity. Instead of that, instead of that, sir, what you are doing is, you are putting Hindus and Muslims in watertight compartment. You may have that desire, but we will not allow this country to go in that direction.
നിങ്ങൾ കേട്ടില്ലേ, E T Muhammad Basheer പാർലമെന്റിൽ waqf board വിഷയവുമായി ബന്ധപ്പെട്ട് പ്രസംഗിച്ചതിന്റെ ചെറിയൊരു ഭാഗമാണിവിടെ കൊടുത്തിട്ടുള്ളത്. ഈ ഒരു വീഡിയോ ഒക്കെ എടുത്തിട്ട് നമ്മുടെ സോഷ്യൽ മീഡിയകളിലൂടെയൊക്കെ ഒരുപാട് ആളുകൾ വലിയ ബി ജി എം ഒക്കെ കുത്തിക്കയറ്റിയിട്ട് വലിയ ആവേശത്തിൽ ഈട്ടി പുലിക്കുട്ടി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കുറെ യാതൊരു കഥയുമില്ലാത്ത ആളുകൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഒരു പ്രസംഗത്തിൽ ഈട്ടി വിളിച്ചു പറയുന്നത് എന്താണ്? അദ്ദേഹം പറയുന്നത്, നിങ്ങൾ ചെയ്യുന്നത് ക്രൂരതയാണ്, നിങ്ങൾ ഈ waqf board സംവിധാനത്തെ തകർക്കുകയാണ്, രാജ്യത്ത് വേർതിരിവുണ്ടാക്കി വിഷം കലർത്തുകയാണ് നിങ്ങൾ ചെയ്യുന്നത്, അത് ഞങ്ങൾ സമ്മതിക്കില്ല. അത്തരത്തിലാണ് ഈട്ടി ഒരു പ്രസംഗം മുന്നോട്ട് കൊണ്ടുപോയിട്ടുള്ളത്. ആരാണ് യഥാർത്ഥത്തിൽ ഇത്രയും കാലം നമ്മുടെ രാജ്യത്ത് സമൂഹത്തിലൊക്കെ വിഷം കലർത്തിയത് എന്നൊക്കെ നമുക്കൊന്ന് ചർച്ച ചെയ്യണ്ടേ? ഇതിനൊക്കെ ബി ജി എം ഒക്കെ ഇട്ടുകൊണ്ട് വലിയ രീതിയിൽ പ്രചരിപ്പിക്കുന്ന ആളുകളുണ്ടല്ലോ, ആ മുസ്ലിങ്ങളായിട്ടുള്ള ആളുകളൊക്കെ തന്നെ ഒരുപാടുണ്ടല്ലോ. അവരോടൊക്കെ തന്നെ പറയാനുള്ളത്, നിങ്ങൾ നിങ്ങളോട് തന്നെ ചെയ്യുന്ന ക്രൂരതയാണ് ഈ പ്രസംഗമൊക്കെ പ്രചരിപ്പിക്കുക എന്നുള്ളത് നിങ്ങളൊക്കെ തന്നെ തിരിച്ചറിയണം. കാരണം ഈട്ടി ഇതുപോലൊരു പ്രസംഗം നടത്തിയത് ആർക്ക് വേണ്ടിയിട്ടാ? നമ്മുടെ രാജ്യത്തെ വളരെ സാമ്പത്തികമായിട്ട് ഉന്നതിയിലുള്ള പ്രമാണിമാരായിട്ടുള്ള രാഷ്ട്രീയ സ്വാധീനമുള്ള മുസ്ലിങ്ങൾക്ക് വേണ്ടിയിട്ടാ. അതിൻ്റെ ചെയർമാൻ സ്ഥാനത്തുള്ള, മെമ്പർ സ്ഥാനത്തുള്ള ഇത്തരം ആളുകൾക്ക് വേണ്ടി മാത്രമാണ് ഈട്ടി ഇതുപോലൊരു പ്രസംഗം പാർലമെന്റിൽ നടത്തിയിട്ടുള്ളത്. കാരണം ലക്ഷക്കണക്കിന് ഏക്കർ സ്ഥലങ്ങൾ, കോടിക്കണക്കിന് രൂപ, ഇതൊക്കെ തന്നെ സ്വകാര്യ സ്വത്ത് പോലെയായിരുന്നു ഇതിൻ്റെ ഉന്നത സ്ഥാനങ്ങളിലുള്ള സമുദായ നേതാക്കന്മാരൊക്കെ മുന്നോട്ട് കൊണ്ടുപോയിരുന്നത്. ഇത്രയും കാലമായിട്ടൊരു സ്വകാര്യ സ്വത്ത് കൊണ്ടുപോകുന്നത് പോലെയായിരുന്നു ഇവരൊക്കെ തന്നെ വഖഫ് ബോർഡിലെ സ്വത്തും കാര്യങ്ങളൊക്കെ തന്നെ മുന്നോട്ട് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ വഖഫ് ബോർഡുമായിട്ട് സ്വന്തമായിട്ട് ഇത്രയും കാലമായിട്ട് ഇത്രത്തോളം ലക്ഷക്കണക്കിന് ഏക്കർ സ്ഥലമുള്ള, കോടിക്കണക്കിന് രൂപ വാല്യുള്ള, സാമ്പത്തികമായിട്ട് വലിയ ഒരു സംവിധാനമുള്ള ഈ വഖഫ് ബോർഡിൽ നിന്ന് ഒരു സാധാരണക്കാരനായിട്ടുള്ള മുസ്ലിമിന് എന്ത് കിട്ടി എന്നൊരൊറ്റ ചിന്ത സ്വയം ഒന്ന് ചിന്തിച്ചാൽ തീരാവുന്നതേ ഉള്ളൂ ഈ ഒരു പ്രസംഗമൊക്കെ പ്രചരിപ്പിക്കുന്നൊരു അവസ്ഥ എന്നുള്ളത്. ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, യഥാർത്ഥത്തിൽ ഈ രാജ്യത്തുള്ള മുസ്ലിങ്ങളായിട്ടുള്ള സാധാരണ മുസ്ലിങ്ങൾ സകല ആളുകളും ഈ ഒരു ഭേദഗതി ബില്ലിനെ അംഗീകരിക്കുകയും കൈയടിച്ച് സ്വീകരിക്കുകയുമാണ് യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത്. നമ്മുടെ രാജ്യം എന്ന് പറയുന്നത് ഒരു ജനാധിപത്യ രാജ്യമാണ്. ഈ രാജ്യത്ത് ഒരു വിഭാഗം ആളുകൾക്ക് മാത്രമായിട്ട് ഒരു നിയമവും അധികം വേണ്ട എന്നുള്ളതൊരു യാഥാർത്ഥ്യമല്ല. ഈ വഖഫ് ബോർഡിന് സ്വന്തമായിട്ട് കുറച്ച് അധികാരങ്ങൾ അധികമുണ്ടായിരുന്നു. ഏതൊരു സ്ഥലം കണ്ടു കഴിഞ്ഞാലും അതിന് അവകാശവാദം ഉന്നയിച്ചു കഴിഞ്ഞാൽ ഈ അവകാശവാദം ഉന്നയിക്കുന്ന വഖഫ് ബോർഡിന് ഒരു രേഖയും കൊടുക്കേണ്ട, മറിച്ച് ആരുടേതാണോ സ്ഥലം ആ വ്യക്തിക്ക് ഞങ്ങളുടേതാണ് അല്ലെങ്കിൽ എൻ്റേതാണ് എന്ന് കോടതിയിൽ തെളിയിക്കാൻ സാധിച്ചിട്ടില്ലെങ്കിൽ ആ ഭൂമി വഖഫ് ബോർഡ് കൊണ്ടുപോകുന്നൊരു അവസ്ഥയുണ്ടായിരുന്നു. ഉദാഹരണത്തിന് തമിഴ്നാട്ടില് ഒരു ഗ്രാമം തന്നെ വഖഫ് ബോർഡ് അവകാശവാദം ഉന്നയിച്ച് കേസാ. അങ്ങനെ എത്രയെത്ര സ്ഥലങ്ങളിൽ അവകാശവാദം ഉന്നയിച്ച് ഈ വഖഫ് ബോർഡ് മുന്നോട്ട് പോകുന്നുണ്ട്. എന്തിനേറെ പറയുന്നു, മധ്യപ്രദേശിൽ നിന്ന് വളരെ ലേറ്റസ്റ്റ് ആയിട്ടൊരു വാർത്ത വന്നിട്ടുണ്ട്. അതായത് മധ്യപ്രദേശ് വഖഫ് ബോർഡ് ഒരു അവിടെയുള്ള ഒരു ജില്ലയിലെ ചരിത്ര സ്മാരകങ്ങളൊക്കെ തന്നെ ഞങ്ങളുടേതാണെന്ന അവകാശവാദം ഉയർത്തിയിട്ട് മുന്നോട്ട് പോയിരുന്നു. അത് ഹൈക്കോടതിയിലെത്തിയ സമയത്ത് ഹൈക്കോടതി ജഡ്ജ്, മധ്യപ്രദേശിലെ ഹൈക്കോടതി ജഡ്ജ് ഈ മധ്യപ്രദേശ് വഖഫ് ബോർഡിനോടൊരു ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അത് വളരെ പ്രസക്തമാണ്. രാജ്യത്തെ വലിയൊരു സംവിധാനമാണ് കോടതി. ഈ ഒരു ഹൈക്കോടതി ജഡ്ജാണ് ഇവരോട് ചോദിച്ചിട്ടുള്ളത്. അവരോട് എണ്ണി എണ്ണിയാണ് ചോദ്യങ്ങൾ ചോദിച്ചിട്ടുള്ളത്. നിങ്ങളൊരു തർക്ക സ്ഥലം കണ്ടു കഴിഞ്ഞാൽ അതിനും നിങ്ങൾ അവകാശവാദം ഉന്നയിക്കുമോ? നിങ്ങൾ ഗവൺമെന്റ് സ്ഥലങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അതിനും നിങ്ങൾ അവകാശവാദം ഉന്നയിക്കുമോ? ഇനി നിങ്ങൾ താജ്മഹലിന് അവകാശവാദം ഉന്നയിച്ച് വരുമോ? ഇനി നിങ്ങൾ ചെങ്കോട്ടക്ക് അവകാശവാദം ഉന്നയിച്ച് വരുമോ? രാജ്യത്തെ സകല സ്ഥലങ്ങൾക്കും നിങ്ങൾ അവകാശവാദം ഉന്നയിക്കുമോ എന്ന് മധ്യപ്രദേശിലെ ഹൈക്കോടതി ജഡ്ജ് ഹൈ മധ്യപ്രദേശ് വഖഫ് ബോർഡിനോട് ചോദിച്ചിട്ടുള്ളത്. ഇതൊക്കെ തന്നെ നമ്മുടെ സകല ദേശീയ മാധ്യമങ്ങളിലും വാർത്തയായിട്ടുണ്ട്. പക്ഷേ നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങളിൽ ഇതൊന്നും തന്നെ ഒരു വാർത്തയുമായിട്ടില്ല. അതായത് ഈ വഖഫ് ബോർഡുമായി ബന്ധപ്പെട്ട് ഒരുപാട് അവകാശങ്ങൾ അധികമായിട്ട് ഉണ്ടായിരുന്നു. അതിലെ പ്രധാനപ്പെട്ടതാണ് ഏതൊരു സ്ഥലത്തിനും യാതൊരു രേഖയുമില്ലാതെ അവകാശവാദം ഉന്നയിക്കുക എന്നുള്ളത്. അതുമായി ബന്ധപ്പെട്ട് രാജ്യത്ത് ഒരുപാട് സംവിധാനങ്ങൾ ഈ വഖഫ് ബോർഡിന്റെ ശല്യം കാരണം കുടുങ്ങിയിട്ടുണ്ട് എന്നുള്ളതും മറ്റൊരു വലിയ യാഥാർത്ഥ്യമാണ്. ഇതൊക്കെ തിരിച്ചറിയുമ്പോൾ ഏതൊരു സാധാരണ മുസ്ലിമും ഏതൊരാളും ഇതിനെ കൈയടിച്ച് സ്വീകരിക്കുക തന്നെയാണ് ചെയ്യേണ്ടത്. നമ്മുടെ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങളിലൊക്കെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് വലിയ ചർച്ചയൊക്കെ നമ്മൾ കണ്ടു. ആ ചർച്ചകളിലൊക്കെ തന്നെ ആ മാധ്യമ പ്രവർത്തകരൊക്കെ തന്നെ ഈ വഖഫ് ബോർഡിന് ഈ ടി ഒക്കെ പറയുന്നത് പോലെ തന്നെ അനുകൂലിച്ചാണ് മുന്നോട്ട് പോകുന്നത്. അത് നമുക്കൊക്കെ തന്നെ അറിയാം. നമ്മുടെ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങളൊക്കെ തന്നെ ആർക്ക് വേണ്ടിനും ആർക്ക് വേണ്ടിയിട്ടും ആരെ പ്രീണിപ്പിക്കാനുമാണ് മുന്നോട്ട് പോകുന്നത് എന്ന്. യഥാർത്ഥത്തിൽ ഈ ഒരു ജനാധിപത്യ രാജ്യത്ത് എല്ലാ ആളുകൾക്കും ഒരേപോലെ അവകാശവാദവുമായിട്ട് അല്ലെങ്കിൽ അവകാശം മതി എന്നുള്ളത് തന്നെയാണ് വളരെ വലിയ യാഥാർത്ഥ്യം. ഈ et muhammed basheer വിഷം കലർത്തരുത് എന്നൊക്കെ പറഞ്ഞത് നിങ്ങൾ കേട്ടില്ലേ? ഇത്രയും കാലമായിട്ട് ആരാണ് നമ്മുടെ പൊതുസമൂഹത്തിൽ, നമ്മുടെ കേരളത്തിൽ, നമ്മുടെ രാജ്യത്ത് ഇതുപോലെ വിഷം കലർത്താറുള്ളത്? നിങ്ങളൊക്കെ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. രാജ്യത്ത് രണ്ടായിരത്തോളം പാർട്ടി, രണ്ടായിരത്തിലധികം ഔദ്യോഗികമായിട്ട് രജിസ്റ്റർ ചെയ്ത പാർട്ടികളുണ്ട്. ഒരേ ഒരു പാർട്ടിക്ക് മതത്തിന്റെ പേരിൽ ഒരു പാർട്ടിയായിട്ടുള്ള, അതായത് മുസ്ലിം ലീഗ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു മതത്തിന്റെ പേരിട്ട് ഒരു പാർട്ടി രൂപീകരിച്ച് അതിന് മത്സരിപ്പിക്കുന്ന ഒരു സംവിധാനത്തിൽ നിന്നിട്ടുള്ള ആ മതത്തിന്റെ പേരിൽ വിജയിച്ചു വന്നിട്ടുള്ള ഒരു ജനപ്രതിനിധി പറയാ രാജ്യത്ത് വേർതിരിവ് ഉണ്ടാക്കരുത് എന്ന്. ആദ്യം തന്നെ et muhammed basheer ആ പാർട്ടിയിൽ നിന്ന് രാജിവെക്കൂ, എന്നിട്ട് ഇതൊക്കെ പറഞ്ഞത് പറയുകയാണെങ്കിൽ എന്തെങ്കിലും ഒരു അന്തസ്സുണ്ട് എന്നെങ്കിലും കരുതാമായിരുന്നു. അല്ലാതെ ഒരുപാട് കാലമായിട്ട് ആ പാർട്ടിയുടെ ആ മതത്തിന്റെ പേരിൽ വിജയിച്ച് ജനപ്രതിനിധിയാവുന്ന ഒരു എം പിക്ക് എങ്ങനെയാണ് രാജ്യത്ത് വേർതിരിവുണ്ടാക്കുന്നത്, മറ്റുള്ളവരാണ് ചെയ്യുന്നത് എന്നൊക്കെ പറയാനുള്ളൊരു അർഹതയുള്ളത്? ഈട്ടിയൊക്കെ ഒന്ന് കണ്ണാടിയിൽ നോക്കി ഇതൊക്കെ വിളിച്ചു പറയുന്നത് തന്നെയായിരിക്കും ഏറ്റവും നല്ലത്.